Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഹോം റെമഡി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്ന് നമുക്കൊരു ഏഴ് ദിവസം കൊണ്ട് നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാനും അതേപോലെ നല്ലപോലെ ഗ്ലോ ചെയ്യാനൊക്കെയുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് വളരെ സിമ്പിൾ ആണ്, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ വേണ്ടൂ കേട്ടോ. നമുക്ക് നമ്മൾ കൂടുതൽ കെമിക്കൽസ് ഉള്ള സാധനങ്ങളൊന്നും നമ്മൾ പറയുന്നില്ലല്ലോ. നമ്മൾ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ടല്ലേ ഈ ഒരു ഹോം റെമഡീസ് ഒക്കെ ചെയ്യുന്നത്. അതാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും ആർക്കും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലും ഇത് കുഴപ്പമൊന്നുമില്ലാത്ത ഹോം റെമഡീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള പാക്ക് ഒരൊറ്റ തവണയായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു റെമഡിക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീട്രൂട്ട് ആണ്. ബീട്രൂട്ട് നമുക്കറിയാം നമ്മുടെ സ്കിന്നെ ബ്രൈറ്റൻ ചെയ്യാൻ ബീട്രൂട്ടിന്റെ ജ്യൂസൊക്കെ ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ് സ്കിന്നെ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ബീട്രൂട്ടിന്റെ ജ്യൂസാണ്. അപ്പൊ ഈ ഒരു ജ്യൂസ് എടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ബീട്രൂട്ട് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിന്റെ ആ ഒരു ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ നല്ലപോലെ അങ്ങ് പിഴിഞ്ഞെടുക്കുക ഈ ഒരു ജ്യൂസ് കേട്ടോ. പിഴിഞ്ഞ് നമുക്ക് ഒരു ബൗളിൽ അത് മാറ്റി വെക്കുക. ഇത്രയും ആവശ്യം വരില്ല, നമുക്കിത് ഒന്ന് മിക്സ് ആക്കി എടുക്കാൻ ആവശ്യത്തിനാണ് ബീട്രൂട്ട് ജ്യൂസ് ആവശ്യമുള്ളത്. അപ്പൊ ഞാനൊരു ഒരു ബീട്രൂട്ട് അങ്ങനെ എടുത്തിട്ട് അതിന്റെ അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് അതിന്റെ ജ്യൂസ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് എന്താ, നമുക്ക് ഇതുപോലെ വീടുകളിൽ നമ്മൾ പലതും മേടിച്ചിട്ടല്ലെങ്കിൽ എന്ത്, ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു അലോവേര ജെല്ലിന്റെ ബൗളാണ്. അപ്പം നമ്മുടെ കയ്യിൽ പല ബൗളുകളും ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ബൗൾസ് എടുക്കുക, അത് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഉൾവശമൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഒട്ടും വെള്ളമില്ലാതൊക്കെ ഇരിക്കുക. എന്നിട്ട് ആ ഒരു ബൗളിലേക്കാണ് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കി വെക്കേണ്ടത്. കാരണം നമുക്കിതൊരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട പാക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബൗളിലേക്കാണ് ഇതെല്ലാം തയ്യാറാക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൾട്ടാണിമുട്ടിയുടെ പൗഡറാണ്. അപ്പോൾ മുൾട്ടാണിമുട്ടി നല്ലതാണ് സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് മാറ്റി മാറ്റി എടുത്താൽ മതി ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പൊ മുൾട്ടാണിമുട്ടി നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻസ് ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്കറിയാം സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ വളരെ നല്ല ഒരു സാധനമാണ് അരിപ്പൊടി എന്ന് പറയുന്നത്. അപ്പൊ അരിപ്പൊടി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒക്കെ എടുക്കാം. നിങ്ങൾക്ക് എടുക്കുന്ന ബൗളിനനുസരിച്ച് വ്യത്യാസം വരുത്തി എടുക്കാം കേട്ടോ. അപ്പൊ ഒരു ഏഴ് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതിൽ കൂടുതലാകുമ്പോൾ ചിലപ്പോൾ കേട് വന്നാൽ കുഴപ്പമല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഏഴ് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഈ അളവിൽ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ബീട്രൂട്ടിന്റെ ജ്യൂസ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ജ്യൂസ് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റിൽ നമുക്ക് അത് മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത്രയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ബീട്രൂട്ടിന്റെ ജ്യൂസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്.
അപ്പൊ തേനിന്റെ ഗുണങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. തേൻ നല്ല അടിപൊളിയാണ് സ്കിന്നിന്. കാരണം സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാൻ, ക്ലിയർ ആവാനൊക്കെ തേൻ യൂസ് ചെയ്യണത് നല്ലതാണ്, കറുത്ത പാടുകളൊക്കെ മാറാനൊക്കെ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഏകദേശം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ലെമൺ ജ്യൂസ് ആണ്. അപ്പോൾ ഈ ഒരു ലെമൺ ജ്യൂസ് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പകരം നിങ്ങൾക്ക് തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കാം, അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നല്ലതായിരിക്കും, തക്കാളിയുടെ നീര് ചേർത്താലും മതി. അപ്പോൾ ലെമൺ ജ്യൂസ് ഞാനിവിടെ ഒരു ഒരു ചെറുനാരങ്ങയുടെ പകുതി ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. മൊത്തമായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല, നമുക്ക് കുറച്ചാണ് ഈ ലെമൺ ജ്യൂസ് ആവശ്യമുള്ളൂ. ഡ്രൈ ആയിട്ടുള്ള സ്കിൻകാർ ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. തൈര് നമുക്കറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആക്കാൻ, ക്ലിയർ ആക്കാൻ, സ്കിന്നിലെ അഴുക്കുകളൊക്കെ കളയാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയന്റ് ആണ് തൈര്. അപ്പൊ തൈരും ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ അളവിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഈ പാത്രത്തിലിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി വേറൊരു ബൗളിന്റെ ആവശ്യമില്ല, നമുക്ക് ഇതിലിട്ട് തന്നെ നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് എന്താ പറയാ ഉം കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മുൾട്ടാനി മുട്ടിയോ അല്ലെങ്കിൽ കുറച്ച് റൈസ് പൗഡറൊക്കെ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ടൈറ്റ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബീട്രൂട്ടിന്റെ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ലൂസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു ക്രീം ടെക്സ്ചറിൽ ഇരിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ക്രീമിന്റെ ടെക്സ്ചറിൽ നമുക്കിത് കിട്ടണം. നമ്മളിവിടെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കണം. ഇത് നമുക്ക് ഒരാഴ്ച വരെ നമ്മുടെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചു വെക്കാം. അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ട് ടൈറ്റ് ആയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്കിത് കേടുകൂടാതെ ഇരുന്നോളും. നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്കിൻ ബ്രൈറ്റനിങ് പാക്ക് ആണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏത് പാക്കായാലും നന്നായിട്ട് മുഖം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പാക്കുകൾ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു മുഖത്തുള്ള അഴുക്കുകളും കൂടിയിട്ട് ഈ പാക്കിന്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ മുഖം നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കുക കേട്ടോ. മുഖത്ത് മാത്രമല്ല നമ്മളെ കഴുത്തിലും എല്ലായിടത്തും അപ്ലൈ ചെയ്യാം. കാരണം ഇത് നമുക്കൊരു ബ്രൈഡൽസിന്റെ പോലെ ഗ്ലോ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. കാരണം നമുക്കറിയാം ബ്രൈഡൽസിന് കുറച്ച് ദിവസം മുന്നേ, അതായത് കല്യാണത്തിന് കുറച്ച് മുന്നേ തന്നെ നമ്മൾ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് ബ്രൈഡൽസ് ഗ്ലോ ആയിട്ട് നിൽക്കും അല്ലെ ആ ഒരു കല്യാണത്തിന്റെ അവസരങ്ങളിൽ. അതേപോലെ നമ്മുടെ സ്കിന്ന് നല്ല പോലെ ഗ്ലോ ആവാനുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മുഖത്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. പതിനഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവുന്നുണ്ട്, നല്ലപോലെ ക്ലിയർ ആവുന്നുണ്ട്. എന്താ പറയാ, നല്ലൊരു സ്കിന്നിനൊരു ഉണർവ് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഒരു പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഉണ്ടാകുന്ന മാറ്റം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏത് പാക്കായാലും നമ്മൾ അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ രണ്ട് ദിവസം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ടിട്ടോ വേണമെങ്കിൽ നമുക്ക് പാക്കുകൾ യൂസ് ചെയ്യാം. അത് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ സ്കിൻ ആയാലും നമ്മളെ ഹെയർ ഒക്കെ ആണെങ്കിലും എത്രമാത്രം പരിപാലിക്കുന്നുണ്ടോ അതേപോലെ ഇരിക്കും കേട്ടോ നമ്മുടെ സ്കിന്നും ഹെയർ ഒക്കെ. അപ്പോൾ എല്ലാവരും മടി കൂടാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ, നമ്മളെ സ്കിന്ന് നന്നായിട്ടിരിക്കാനും ഹെയർ നന്നായിട്ടിരിക്കാനൊക്കെയുള്ള ചെറിയ പൊടിക്കൈകൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ജസ്റ്റ് നല്ലതല്ലേ നമ്മളെ Skincare ചെയ്യുന്നതും, അതേപോലെ നമ്മള് നമ്മള് ഒരു സെൽഫ് ലവിന്റെ ഒരു ഭാഗമാണ് അല്ലേ നമ്മൾ ഡെയിലി Skincare ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മളെ മനസ്സിനും ഒരു സന്തോഷമാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ ഈ ചാനലിന്റെ അടിയിൽ, ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കില്ലല്ലോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.